എല്ലാവർക്കും നമസ്കാരം. Hint4Lifeലേക്ക് സ്വാഗതം. അപ്പോൾ വീണ്ടും നമ്മൾ ചാനലെല്ലാം കുറച്ചും കൂടി ഒന്ന് വീഡിയോസ് എല്ലാം ഇടാമെന്ന് ഞാൻ തീരുമാനിച്ചു. ഇപ്പം ഞാൻ കുറച്ച് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമാണ്, because pregnant ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഒക്കെ ആയിട്ടായിരിക്കും ഇനി മുന്നോട്ട്. പിന്നെ Cooking ആണ് മെയിനായിട്ട് നമ്മൾ നോക്കുന്ന ഒരു ഏരിയ, കാരണം ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ റിലേറ്റ് ചെയ്ത് വരുന്ന വീഡിയോസ്, പിന്നെ കുറച്ച് Pregnancy ഇൻഫർമേഷൻസ് വീഡിയോസ് ഒക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഒക്കെ ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം. അപ്പം നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനമാണ് നമുക്ക് വീണ്ടും വീഡിയോസ് ഇടാനൊക്കെ തോന്നുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിക്കുന്നത് ഒരു ഡിന്നർ റെസിപ്പി മേക്ക് ചെയ്യാനാണ്. ഡിന്നർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതൊരു സിമ്പിൾ ആണ്, അതുപോലെ തന്നെ Rich ആയിട്ടുള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിലീഷ്യസ് ആയിട്ടുള്ള ഒരു ഡിന്നറാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പ്രത്യേകിച്ച് ഈ ഔട്ട് സൈഡിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഈസി ആയിട്ടുള്ള, അത് പ്രത്യേകിച്ച് പ്രഗ്നൻറ്റ് വുമൺസിന് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള, അതായത് അവരുടെ നെഞ്ചരിച്ചിൽ, സ്റ്റൊമക്ക് പ്രോബ്ലംസ്, അല്ലെങ്കിൽ ഫുൾനെസ് ഓഫ് സ്റ്റൊമക്ക്, പിന്നെ ഗ്യാസ് പ്രോബ്ലംസിനൊക്കെ വൈകിട്ടുള്ള പ്രശ്നങ്ങൾക്കെല്ലാം നല്ലൊരു പരിഹാരമെന്ന് പറയുന്നത് മെയിനായിട്ടും ഒരു 6:30 7 മണി ആ നേരത്തെ ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് മെയിൻ. അത് നേരത്തെ തന്നെ ഫുഡ് കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ കഴിക്കുമ്പോൾ നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി കുറച്ച് നല്ല Rich ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാനെ കൊണ്ട് സെലക്ട് ചെയ്യണം. അപ്പം അതിന് വേണ്ടി അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം ആ ഒരു ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു പ്രോബ്ലംസ് ഒന്നും ഇല്ലാതെ, അതായത് മീൻസ് സ്റ്റൊമക്ക് അങ്ങനെയുള്ള നമ്മുടെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെയുള്ളൊരു ഡിന്നർ റെസിപ്പിയാണ്, നിങ്ങളെല്ലാവരും കാണണം. എന്നുവെച്ചിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചട്ടി ചൂടാവുന്നു. അരിഞ്ഞു വെച്ചിട്ടുണ്ട് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയ സവോളയും അതുപോലെ തന്നെ സ്പിനാഷിൻ്റെ ഫ്രോസൺ ആയിട്ടുള്ള രണ്ട് ചെറിയൊരു സ്ക്വയറും. ഓക്കെ, അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സോ ചട്ടി ഇച്ചിരി ചൂടായത് കാരണം ഞാനിങ്ങോട്ട് മാറ്റി വെച്ചതാണ്. കുറച്ച് ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒലീവ് ഓയിലിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവോള ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിത് വീണ്ടും തീയിലുള്ള അടുപ്പത്തോട്ട് മാറ്റി. അപ്പം അതുവരെ നമുക്ക് നമ്മുടെ സവോള ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതി, ഒത്തിരി ഒന്നും ഇത് ചെയ്യണ്ട. ജസ്റ്റ് ഒന്ന് ആ എണ്ണയിൽ കിടന്നിട്ട് വഴന്ന് വരിക. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ഈ ഒരു സ്പിനാഷിൻ്റെ കഷ്ണം രണ്ടെണ്ണം നമുക്ക് ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്തു. ഓക്കെ, നമ്മുടെ തീ വളരെ കുറച്ചിടണം, ഒന്നേലോ രണ്ടേലോ, വളരെ ലോ ഫ്ലെയിം മതി. ഇനി ഇത് ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ചേർക്കണം. ഉപ്പ് ആവശ്യത്തിന് ഉപ്പ്. ഓക്കെ, ഇനി നമുക്കിത് വളരെ തീ കുറച്ച് വെച്ച് ഇതൊന്ന് റെഡിയാക്കി എടുക്കാം. ഒരു ചെറിയ അടപ്പ് വെച്ചിത് മൂടി വെച്ചു. ആക്ച്വലി ഇനി ഇവിടെ ഇരുന്ന് പിന്നെ ആവട്ടെ. ഓക്കെ, ആ സമയത്ത് നമുക്ക് ബ്രെഡ് ടോസ്റ്റ് ചെയ്യാം. ബ്രെഡും ടോസ്റ്റ് ചെയ്യാനുള്ള ഒരു പാൻ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈവൻ റെഡിയാകുമ്പോഴത്തേക്കിനും വേണം നമ്മുടെ ഈ സ്പിനാഷും ഈ സവോളയും കൂടെ ഉള്ളത് ജസ്റ്റ് ഒന്ന് കുക്കായി നന്നായിട്ട് വന്നു കഴിയും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിനകത്തുനിന്ന് വെള്ളമൊക്കെ ഇങ്ങനെ അതിനകത്ത് വറ്റി വരും. അപ്പോൾ ഇവിടെ ഇരുന്നാകട്ടെ. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് ഫ്രൈ പാൻ ചൂടാകാനെ കൊണ്ടുള്ള സമയം നമുക്കെടുക്കും. പക്ഷേ ഇപ്പോഴേ ടോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബ്രെഡിൻ്റെ ആ ടേസ്റ്റ് പെട്ടെന്നങ്ങ് തണുത്തു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ വൺസ് സ്പിനാഷ് റെഡിയായി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഏറ്റവും ലാസ്റ്റ് ഫൈനലി ടോസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പം ഇവിടെ ഞാൻ കുറച്ച് കാര്യങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. അതായത് ഇത് പർമിജാൻ എന്ന് പറയും. നമ്മുടെ ഗ്രാൻഡ് പ്രധാർ ഇറ്റാലിയൻ ഫുഡുകളുടെ എല്ലാം മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ അത് അവനെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം കേസാണ്, അതായത് ഇതുപോലത്തെ പൊടിയാണ്. അപ്പോൾ ഈ പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇതുള്ളവർക്ക് ഇടാം, അത്രേ ഉള്ളൂ. അപ്പം ഇത്ര സാധനങ്ങൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. മുട്ട ബീറ്റ് ചെയ്യാനുള്ള ഒരു Item, പിന്നെ ഈ ഗ്രാൻഡ് പ്രധാനയുടെ ഈ ഒരു കേസ് പൊടി ഇതിനകത്തോട്ട് ഇടാനുള്ള ഒരു ചെറിയ സ്പൂണും. ഓക്കെ, അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഏകദേശം നമ്മുടെ ഈ ഒരു Spinach വെന്തിട്ടുണ്ട്, കാണാൻ പറ്റുമല്ലോ അല്ലേ? ഓക്കെ, അപ്പം Spinach വെന്തിട്ടുണ്ട്. നമുക്കിത് ഈ പാത്രത്തിലോട്ട് മാറ്റാം. നമ്മൾ ഇപ്പോൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ Spinach ഈ ഒരു എടുത്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് മാറ്റി. അപ്പം ഇനി നമുക്കിതിലേക്ക് ഈ ഒരു ഗ്രാൻ പതാനോ ഇതിനകത്തോട്ട് ആഡ് ചെയ്യണം. ഒരു സ്പൂണ് ഗ്രാൻ പതാനോ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്തുനിന്ന് ഇതിങ്ങനെ ഒരു പൊടിയാണ്. ഓക്കെ, അപ്പോൾ അതൊരു സ്പൂൺ ആഡ് ചെയ്തു. ഇനി നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. നമ്മളതിനകത്തേക്ക് മുട്ടയും ആഡ് ചെയ്തു. ഇനി നമുക്ക് ഒരു വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ടിതൊന്ന് ഇളക്കിയെടുക്കണം. ഓക്കെ, ഇവയെല്ലാവരും ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഓൾറെഡി ഉപ്പിട്ടതാണ്. ഇപ്പോൾ ഇനി നമുക്ക് ഉപ്പിടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നമ്മുടെ ചട്ടി വീണ്ടും ആ സെയിം ചട്ടി തന്നെ അതിനകത്ത് നമുക്ക് വീണ്ടും ഇത് തിരിച്ച് ഒഴിക്കാം. ഞാനിവനെ വീണ്ടും നമ്മുടെ പാനിലേക്ക് തിരിച്ചൊഴിച്ചു. എന്നിട്ടതൊന്ന് ഇവനെ ഒന്ന് നമുക്കൊരു ബ്രെഡിനകത്ത് വെക്കാൻ പാകത്തിനുള്ളൊരു ഓക്കെ. അപ്പോൾ ഇവനിവിടെ ഇരുന്ന് വളരെ ലോ ഫ്ലെയിമിൽ ആയി വരട്ടെ. അപ്പം നമുക്കൊന്ന് ചെറുതായിട്ട് അടച്ചും വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ടോസ്റ്റ് ചെയ്യാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ബട്ടർ തേച്ച് കൊടുക്കാം. ഓക്കെ, ബട്ടർ നമ്മളതിലേക്ക് നമ്മുടെ വീറ്റിൻ്റെ ബ്രെഡ് ഇട്ടു. ഓക്കെ, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഇവിടെ ആയി വരുന്നതേ ഉള്ളൂ, സമയം കൊടുക്കാം. അപ്പം ഇവിടെ ഒന്ന് ഇതായി വരട്ടെ. ബ്രെഡ് ഇതുപോലെ ടോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു ബ്രെഡും കൂടെ എടുക്കാം. അപ്പോൾ ഇവനും കൂടെ ഒന്ന് ടോസ്റ്റായിട്ട് വരുന്ന സമയത്ത് നമ്മുടെ മുട്ട ഇപ്പം സെറ്റാകും. ഓക്കെ, അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ഏകദേശം ആയി വരുന്നുണ്ട്. പിന്നെ ഇങ്ങനെ മറിയാനും തിരിയാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒന്ന് മറിച്ചിടണം നമുക്ക്. ചെറുതായിട്ടൊന്ന് മറിച്ചിട്ടു. അപ്പം മുട്ട ഇവിടെ കിടന്ന് ഇതാവുന്നു. നമ്മുടെ ബ്രെഡ് രണ്ടും ടോസ്റ്റായി. നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ ഈ പാന് ഇനിയിപ്പം നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഇതിവിടെ തന്നെ ഇരിക്കട്ടെ. ഭയങ്കര ചൂടാണ് അളിയൻ. അപ്പോൾ ഇവനെ ഞാൻ മറിച്ചിട്ടു.
അപ്പം ഞാൻ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ബ്രെഡ് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല പച്ച കളറാണ് നമ്മുടെ മുട്ട ഓംലെറ്റിന്. അപ്പം നമ്മളിവനെ നടുക്കോട്ട് വെക്കുന്നു. നമുക്കൊരു ചീസിൻ്റെ ലെയർ എടുക്കാം. അപ്പോൾ ചീസിൻ്റെ ലെയർ നമുക്ക് ഇവനിലേക്ക് ഇങ്ങനെ വെക്കാം. അതിനുശേഷം നമ്മുടെ ബ്രെഡിലേക്ക് നമ്മുടെ ഈ ഒരു മുട്ട ടോസ്റ്റ് ചെയ്തത് പിന്നെ നമുക്ക് ഇവനെ വെച്ചിട്ട് ഇവനെ വൈൻഡപ്പും ചെയ്യാം. ഓക്കെ, അപ്പം കണ്ടു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ഇരിക്കും. ഓക്കെ, അപ്പം ഇവനകത്ത് നമുക്ക് വേണ്ടുന്ന അത്യാവശ്യം എല്ലാ പ്രോട്ടീൻസും ഉണ്ട്. മുട്ടയുണ്ട്, സ്പിനാഷുണ്ട്, ഇതുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഇതാണ് നമ്മുടെ ഈ ഒരു Item. ഇത് വൈകിട്ടത്തേക്കിന് നല്ലൊരു ഹെവി ഫുഡാണ്. അപ്പം ഇതാണ് നോക്കും. അപ്പം ഞാനിത് നോക്ക്, ഇതിനകത്തുള്ള ആ യമ്മി ആയിട്ടുള്ള ഏരിയ ഇത് നല്ല ഡെലീഷ്യസ് ആണ്, ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ,
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നമ്മുടെ വീഡിയോസ് പ്രോത്സാഹിപ്പിക്കണം. സോ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നത് വരേക്കും നമുക്ക് ബൈ ബൈ. നാളെ ഞാൻ ഒരു ജ്യൂസിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് ഈ പറഞ്ഞ പോലെ ഈ സമയം നല്ലൊരു ഇതാണ്. അപ്പോൾ എല്ലാവരും കാണണം. Bye bye.